കോൺഗ്രസ് പ്രവർത്തകർ പൊന്നാനി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? പിണറായിയുടെ പോലീസിന്റെ പിണറായിയുടെ പോലീസിന്റെ പിണറായിയുടെ പോലീസിന്റെ പിണറായിയുടെ പോലീസിന്റെ നാറിയ കള്ളക്കഥകൾ, നാറിയ കള്ളക്കഥകൾ, നാറിയ കള്ളക്കഥകൾ, നാറിയ കള്ളക്കഥകൾ. അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്.
പോലീസിനെതിരെയുള്ള നിരന്തരമായ പരാതികളും ആക്ഷേപങ്ങളും ഗൗരവമായി കാണണമെന്നും ജനങ്ങളുടെ വിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്ന രീതിയിലേക്കാണ് പോലീസിന്റെ നടപടി മുന്നോട്ടു പോകുന്നതെന്നും വിശദീകരിച്ചുകൊണ്ടായിരുന്നു പൊന്നാനി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും വെളിയങ്കോട് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ പൊന്നാനി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. നിരവധി പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നു.
പൊന്നാനിയിൽ ഇവിടെ സി I ആയിട്ടുണ്ട ആയിട്ടുണ്ടായിരുന്ന വിനോദ് പെരുമ്പടപ്പ് എസ് ഐ ആയിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തെ പെരുമ്പടപ്പിൽ നിന്ന് ഒരു മതിൽച്ചാട്ടം നടത്തിയതിന് അവിടെയുള്ള യു ഡി എഫിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ആളുകൾ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. തടഞ്ഞു നിർത്തി അവഹേളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സഖാവ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ യൂണിയന്റെ ജില്ലാ സെക്രട്ടറിയാണ്. അതെല്ലാം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രദേശത്തെ സ്വാധീനം നടത്തിക്കൊണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയിൽ സ്വാധീനം നടത്തിക്കൊണ്ട് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരെ അത് അതിക്രമം നടത്തിക്കൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ അദ്ദേഹം ഇവിടെ സി ഐ ആയിരുന്ന കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഇവിടുത്തെ ഭരണകൂടവും ആഭ്യന്തര വകുപ്പും നോക്കുകുത്തികളായിക്കൊണ്ട് ഇവിടുത്തെ പോലീസിന്റെ ഡി ജി പിക്കും എ ഡി ജി പിക്കും ഇവിടുത്തെ എന്തും ചെയ്യാമെന്നും ജനത്തിനെതിരെ എന്തും ചെയ്യാമെന്നും അവർക്ക് ആരെയും പീഡിപ്പിക്കാമെന്നും എവനെയും കൊല്ലാമെന്നും എവൻക്കിവൻ കൊള്ള നടത്താമെന്നുമുള്ള തെളിയിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിക്കൊണ്ട് നമ്മളൊക്കെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന ആ സമയത്താണ് ഈ പൊന്നാനി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവില് ഇവിടെ ആ സമാനമായിട്ടുള്ളൊരു വിഷയം ഇവിടെ നടന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഈ പറയപ്പെട്ട ഇന്ന് വന്ന സി ഐ നിങ്ങളോട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് ഇവിടുത്തെ കഥകളറിയില്ല. ഇവിടെ പാട്ടുമാടം പ്രദേശത്ത് നിന്ന് ഈ പറയുന്ന ഏമാനെ ഞങ്ങളെ പറഞ്ഞോടിപ്പിച്ച പാതിരാക്ക് ഓടിപ്പിച്ച ഒരു കഥയുണ്ട്. പ്രിയപ്പെട്ട സി ഐ, അത് നിങ്ങൾ ഓർത്തോ, അതിൽ നിങ്ങളെ വേമ്പൽ കൊള്ളണ്ട. ഞാൻ വരും ദിവസങ്ങളില് ഇതിനേക്കാൾ വലിയ ബോംബുകളെ ഒട്ടും.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.